എന്ത് പറ്റി? കൊറേ കാലമായാലും ഇങ്ങോട്ടൊക്കെ വന്നിട്ട്.
കാര്യമുള്ളപ്പോ വന്നാ മതിയല്ല.
ട്രാവൽ ചെയ്യുന്ന സമയത്ത്, ഞാൻ നിൽക്കുന്ന സമയത്ത് ഒരു അങ്കിള് താഴെ ഇരിക്കുന്നു.
എങ്കിൽ ആ വിഷയം ചർച്ച ചെയ്യാം. ചർച്ച വേണ്ട, ചർച്ച വേണം.
എന്താ ചെയ്ത്?
അപ്പൊ പിടിച്ചു, താഴ്ഭാഗത്താണ് കയറി പിടിച്ചത്.
എന്റെ പൊന്ന് സാർ, നീ മിണ്ടരുത്. നാട്ടുകാർ വിധിക്കുന്ന ശിക്ഷ എന്ത് തന്നെ ആയാലും നീ അനുഭവിച്ചു തന്നെ തീരണം, അല്ലെങ്കിൽ പോലീസ്.
എന്താ ചെയ്ത്?
അപ്പൊ പിടിച്ചു, താഴ്ഭാഗത്താണ് കയറി പിടിച്ചത്.
ഇവനൊക്കെ എന്ത് ചെയ്യണമെന്നറിയാവോ? വെടി വെച്ച് കൊല്ലണം. മാത്തച്ചൻ എന്ത് പറയുന്നു?
ഇപ്പൊ ആലോചിക്കുകയാണ്, ആ ഒരു സിറ്റുവേഷനിലായിരുന്നു എന്നുണ്ടെങ്കിൽ.
അപ്പൊ കൊടുക്കില്ല.
എന്റെ വീട്ടിന്റെ അടുത്തല്ല.
അപ്പൊ കിട്ടില്ലേ?
രണ്ടടി.
രണ്ടടി, ഇടി, ചവിട്ട്, കുത്ത്. എനിക്ക് ദേഷ്യം തീരുന്ന അത്രയും ഞാൻ
ഏറ്റവും മോശമായിട്ട് ചേച്ചിയുടെ കമന്റ് ബോക്സിൽ വന്നിട്ടുള്ളതും ഇൻബോക്സിൽ വന്നിട്ടുള്ള ആ ഒരു വാക്കുകളും അങ്ങനെ അതെന്തൊക്കെ?
ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
നിന്റെ ബൂബ്സ് നന്നായിരിക്കും.
എവനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. തറവാട്ട് മഹിമ എന്ന് പറഞ്ഞ സാധനമുണ്ട്. അതൊന്നും ഇവന്റെ പടിവാതിലിന്റെ 5 അയലോത്ര പോയിട്ട്.
നിന്നെ ഇന്ന് എനിക്ക് ബെഡിൽ കിട്ടിയാൽ എങ്ങനെയുണ്ട്?
കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ ഒന്ന് പെരുമാറായിരുന്നു. വാടാ വാടാ.
എന്നാലും ചേട്ടൻ ഇത്രയും ചീപ്പാന്ന് ഞാൻ കരുതിയില്ല. അയ്യേ.
അച്ഛന്റെ ബെല്ലൈക്കൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ്.